ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ പ്രതിസന്ധി നേരിടുകയാണെന്നും അവരെ രക്ഷിക്കാൻ താൻ എത്തുമെന്നും കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഈ വാക്കുകൾക്ക് പിന്നാലെ പശ്ചിമാഫ്രിക്കൻ രാജ്യമായ നൈജീരിയ ലക്ഷ്യമിട്ട് ട്രംപ് ഭരണകൂടം നിർണായകമായ നീക്കം നടത്തിയിരുന്നു. നൈജീരിയയിൽ ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണം ചെറുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെടുന്നുവെന്ന് ആരോപിച്ച് സാധ്യമായ സൈനിക നടപടി ആസൂത്രണം ചെയ്യാൻ അദ്ദേഹം പെന്റഗണിനോട് ഉത്തരവിട്ടു. നൈജീരിയയിൽ സാധ്യമായ സൈനിക നടപടിക്ക് തയ്യാറെടുക്കാൻ പ്രതിരോധ വകുപ്പിന് നിർദ്ദേശം നൽകിയതായി U S president Donald Trump social മീഡിയയിലൂടെ അറിയിക്കുകയായിരുന്നു. നൈജീരിയയിലെ ക്രിസ്ത്യാനികൾക്ക് നേരെ ബോക്കോ ഹറാം ഉൾപ്പെടെയുള്ള ഭീകരർ വംശഹത്യ നടത്തുകയാണെന്ന ആക്ഷേപം ശക്തമാകുന്ന ഘട്ടത്തിലാണ് അമേരിക്കയുടെ ഈ നിർണായക ഇടപെടൽ. ക്രൈസ്തവർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ രാജ്യത്ത് തുടരുകയാണെന്നും ക്രിസ്ത്യൻ ജനതയെ സംരക്ഷിക്കാൻ തയ്യാറാണെന്നും ട്രംപ് നേരത്തെ പ്രസ്താവിച്ചിരുന്നു. ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് നടപടികൾക്ക് പെന്റഗണിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നൈജീരിയൻ സർക്കാർ ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾ തടയാൻ വേണ്ടത്ര നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന് നേരിട്ടുള്ള ആരോപണമാണ് ട്രംപ് ഉയർത്തുന്നത്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ ആരോപണങ്ങളെ നൈജീരിയൻ സർക്കാർ നിഷേധിച്ചു. രാജ്യത്ത് നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം ലക്ഷ്യമിട്ടുള്ള നയമല്ല തങ്ങൾ സ്വീകരിക്കുന്നതെന്നും നൈജീരിയൻ ഭരണകൂടം അന്താരാഷ്ട്ര സമൂഹത്തെ അറിയിച്ചു. ഇരുപത്തിമൂന്ന് കോടിയിലധികം ജനസംഖ്യയുള്ള നൈജീരിയ ആഫ്രിക്കയിലെ ഏറ്റവും വലുതും വൈവിധ്യപൂർണവുമായ രാജ്യങ്ങളിലൊന്നാണ്. ഇവിടെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണങ്ങൾക്ക് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരുപോലെ ഇരയായിട്ടുണ്ടെന്ന് സി എൻ എൻ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണങ്ങൾക്ക് ഒറ്റ കാരണം മാത്രമല്ലെന്നും നിരവധി ഘടകങ്ങൾ ഇതിന് പിന്നിലുണ്ടെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. നൈജീരിയയിലെ ആക്രമണങ്ങൾക്ക് പിന്നിലെ പ്രധാന ഘടകങ്ങൾ പരിമിതമായ വിഭവങ്ങളെ ചൊല്ലിയുള്ള തർക്കങ്ങളും ശക്തമായ സാമുദായികവും വംശീയവുമായ സംഘർഷങ്ങളുമാണ്. വടക്ക് ഭാഗത്ത് മുസ്ലിങ്ങൾക്കും തെക്ക് ഭാഗത്ത് ക്രിസ്ത്യാനികൾക്കുമാണ് രാജ്യത്ത് ഭൂരിപക്ഷം. ഈ വംശീയ മതപരമായ വിഭജനം സംഘർഷങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. ബോക്കോ ഹറാം പോലുള്ള ഭീകര ഗ്രൂപ്പുകൾ രാജ്യത്ത് ഇസ്ലാമിക ഭരണത്തിന്റെ ഒരു പതിപ്പ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇത് രാജ്യത്തെ ക്രിസ്ത്യൻ വിശ്വാസികളെയും അംഗീകരിക്കാത്ത മിതവാദികളായ മുസ്ലിങ്ങളെയും ഒരുപോലെ പീഡിപ്പിക്കുന്നതിന് കാരണമായി. ബോക്കോ ഹറാമിന്റെ ആക്രമണങ്ങൾ നൈജീരിയയുടെ സുരക്ഷാ വെല്ലുവിളികൾ ഏറ്റവും വലുതാണ്. സൈനിക നടപടിക്ക് നിർദ്ദേശം നൽകുന്നതിന് മുന്നോടിയായി വെള്ളിയാഴ്ച ട്രംപ് നൈജീരിയയെ പ്രത്യേക ആശങ്കാജനകമായ രാജ്യമായി പ്രഖ്യാപിച്ചിരുന്നു. പ്രത്യേകിച്ച് ഗുരുതരമായ മതസ്വാതന്ത്ര്യ ലംഘനങ്ങൾക്ക് ഉത്തരവാദികളായ രാജ്യങ്ങൾക്ക് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിൽ ചാർത്തുന്ന പേരാണിത്. ഈ പ്രഖ്യാപനം തന്നെ നൈജീരിയക്കെതിരായ അമേരിക്കൻ നയം കടുപ്പിക്കുന്നതിന്റെ സൂചനയായിരുന്നു. നൈജീരിയയിൽ ക്രിസ്തുമതം നിലനിൽപ്പിന് ഭീഷണി നേരിടുന്നുവെന്ന് ട്രംപ് പരസ്യമായി പറയുകയും ചെയ്തു. ട്രംപ് ഭരണകൂടം ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്ന് സ്ഥാപിക്കാൻ ഈ പ്രസ്താവനകൾ സഹായിച്ചു. ട്രംപിന്റെ ഈ നീക്കത്തിന് പിന്നിൽ അമേരിക്കൻ രാഷ്ട്രീയത്തിലെ പ്രത്യേക താല്പര്യങ്ങളുണ്ടെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു. അമേരിക്കയിലെ സുവിശേഷാധിഷ്ഠിത ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്തുണ ട്രംപിന് നിർണായകമാണ്. ഈ സമൂഹത്തെ തൃപ്തിപ്പെടുത്താനും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ അവരുടെ പിന്തുണ ഉറപ്പിക്കാനും ഈ നടപടി സഹായിച്ചേക്കാം. യു എസ് സൈനിക നടപടിക്ക് തയ്യാറെടുക്കാൻ പെന്റഗണിനോട് നിർദ്ദേശിക്കുമ്പോൾ ഈ നടപടി എത്രത്തോളം വ്യാപ്തിയുള്ളതായിരിക്കുമെന്നതിനെക്കുറിച്ച് വ്യക്തമായ സൂചനകളില്ല.
ഇത് ബോക്കോ ഹറാമിനെതിരെ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുക, നൈജീരിയൻ സൈന്യത്തിന് പരിശീലനവും ഉപകരണങ്ങളും നൽകുക, അല്ലെങ്കിൽ പരിമിതമായ ഗ്രൗണ്ട് ഓപ്പറേഷൻ നടത്തുക എന്നിവയിൽ ഒതുങ്ങാൻ സാധ്യതയുണ്ട്. നൈജീരിയയുടെ പരമാധികാര രാഷ്ട്ര പദവിക്ക് മേലുള്ള കടന്നുകയറ്റമായിരിക്കാം അമേരിക്കയുടെ നേരിട്ടുള്ള സൈനിക നടപടി. നൈജീരിയൻ സർക്കാരിന്റെ പൂർണ്ണ സമ്മതമില്ലാതെ നടത്തുന്ന ഏത് ഇടപെടലും അന്താരാഷ്ട്ര നിയമപരമായും നയതന്ത്രപരമായും അമേരിക്കയ്ക്ക് വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നു. നൈജീരിയയിലെ അമേരിക്കൻ സൈനിക നീക്കങ്ങളെ റഷ്യയും ചൈനയും ഉൾപ്പെടെയുള്ള എതിരാളി ശക്തികൾ എങ്ങനെ ഉപയോഗിക്കുമെന്ന ആശങ്കയുമുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിലെ യു എസ് ഇടപെടലുകളെ അവർ കൊളോണിയൽ മനോഭാവമായി ചിത്രീകരിക്കാൻ സാധ്യതയുണ്ട്. ബോക്കോ ഹറാമിനെ നേരിടാൻ നൈജീരിയൻ സൈന്യത്തിന് നിലവിൽ പരിമിതികളുണ്ട്. സൈന്യത്തിന്റെ ആയുധശേഷി, പരിശീലനം, അഴിമതി എന്നിവയെല്ലാം തീവ്രവാദ വിരുദ്ധ പോരാട്ടത്തിന് വെല്ലുവിളിയാകുന്നു. ഈ പശ്ചാത്തലത്തിൽ യു എസ് ഇടപെടൽ നൈജീരിയൻ സൈന്യത്തിന് ഒരു പരിധിവരെ സഹായകരമായേക്കാം. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ യു എസ് സേനയ്ക്ക് നിലവിൽ സൈനിക സാന്നിധ്യമുണ്ട്. പ്രത്യേകിച്ച് അൽ ഖ്വയ്ദ, ഐസിസ് എന്നിവയുമായി ബന്ധമുള്ള ഗ്രൂപ്പുകൾക്കെതിരെ അമേരിക്ക ഡ്രോൺ ആക്രമണങ്ങളും പരിശീലന ദൗത്യങ്ങളും നടത്തിവരുന്നുണ്ട്. സൈനിക നടപടി ഏതായാലും അത് നൈജീരിയയിലെ മാനുഷിക പ്രതിസന്ധി രൂക്ഷമാക്കാൻ സാധ്യതയുണ്ട്. പോരാട്ടം ശക്തമായാൽ സാധാരണക്കാർക്ക് കൂടുതൽ ജീവഹാനി സംഭവിക്കാനും ലക്ഷക്കണക്കിന് ആളുകൾക്ക് പലായനം ചെയ്യേണ്ടി വരികയും ചെയ്യും. യു എൻ ഇതിനകം നൈജീരിയയിലെ മാനുഷിക ദുരിതത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. ട്രംപിന്റെ പ്രഖ്യാപനം നൈജീരിയൻ ഭരണകൂടത്തിൽ രാഷ്ട്രീയ അനിശ്ചിതത്വം സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രസിഡന്റിനെതിരെ രാജ്യത്തിനകത്തും പുറത്തും ഇത് സമ്മർദ്ദം ചെലുത്തുന്നു. യു എസ് സേനയെ സ്വീകരിക്കണോ വേണ്ടയോ എന്നതിൽ നൈജീരിയൻ ഭരണകൂടത്തിന് കടുത്ത തീരുമാനമെടുക്കേണ്ടി വരും. ട്രംപിന്റെ ഈ നിർദ്ദേശം അമേരിക്ക ഫസ്റ്റ് എന്ന അദ്ദേഹത്തിന്റെ വിദേശ നയത്തിന്റെ ഭാഗമായി കണക്കാക്കാമെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ സംരക്ഷണം ലക്ഷ്യമിട്ടുള്ള ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിലേക്കുള്ള കടന്നുകയറ്റം പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. നൈജീരിയയിൽ സൈനിക നടപടിക്ക് ഒരുങ്ങാനുള്ള ട്രംപിന്റെ ഉത്തരവ് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ അമേരിക്കയുടെ പങ്കാളിത്തത്തെക്കുറിച്ച് പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നു.